എന്താ ദേവേട്ട സംഭവിച്ചത്? പാർവതി എവിടെ? എറിക്ക് വന്നിറങ്ങി വെപ്രാളത്തോടെ ചോദിച്ചു. അത് കേട്ടതും കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന പാർവതിയുടെ അമ്മയുടെ അടുത്തുനിന്ന് ദേവൻ അവരെ അല്പം മാറ്റി നിർത്തി. പിന്നെ ഇതുവരെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. ദക്ഷ അവൻ്റെ അടുത്തേക്ക് പോയെന്നോ? എന്നിട്ട് നിങ്ങളെല്ലാവരും ഇവിടെ നോക്കിയെന്നോ ദേവേട്ടാ? എറിക്ക് ദേഷ്യത്തോടെ ചോദിച്ചു. നീ ഇപ്പോൾ ഇങ്ങനെ ദേഷ്യപ്പെടാതെ എറി, അവർ എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ നോക്ക്. പാർവതി ഒരു കരുവായിട്ട് ദച്ചുവിനെ വിളിച്ചതാണ് അവൻ. വെറുതെ വിടരുത് എറി, ദേവനും ചെയ്യാൻ പറ്റാത്ത അമർഷത്തോടെ പറഞ്ഞു. ദേവേട്ടൻ ടെൻഷൻ അടിക്കണ്ട, ഇവരെല്ലാം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ ശ്രീയോടും മാരനോടും പറഞ്ഞിട്ട് എൻ്റെ കൂടെ വന്നു. നമുക്കവരെ പെട്ടെന്ന് തന്നെ കണ്ടെത്താം. എറിക്ക് ഉറപ്പോടെ പറഞ്ഞിട്ട് വേഗത്തിൽ പുറത്തേക്കിറങ്ങി. പോകുന്ന സമയം ഫോൺ എടുത്ത് ആരൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു അവൻ. ഞാൻ വരുന്നത് വരെ ഒന്ന് ക്ഷമിച്ചുവിടായിരുന്നു ദക്ഷ. എറിക്ക് തൻ്റെ തുടയിൽ അമർത്തി അടിച്ചുകൊണ്ട് പതിയെ പറഞ്ഞു. പാർവതി, അവൾക്കെന്തെങ്കിലും പറ്റിയാൽ ദക്ഷയോട് അവന് വല്ലാത്തൊരു ഭ്രാന്താണ്. അവളെ സ്വന്തമാക്കാൻ അവൻ എന്തും ചെയ്യും. ചിലപ്പോൾ ദക്ഷയെ അനുസരിപ്പിക്കാൻ വേണ്ടി പാർവതിയെ എന്തെങ്കിലും ചെയ്യാനും അവൻ മടിക്കില്ല. എറിക്ക് ആലോചനയോടെ ഇരുന്നതും എന്തെന്നോർത്തതുപോലെ അവൻ്റെ കണ്ണുകളൊന്ന് തിളങ്ങി. പിന്നൊന്ന് പുച്ഛത്തിൽ മുഖം തിരിച്ചുകൊണ്ട് ശരവേഗത്തിൽ തൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിച്ചു. ഏട്ടത്തി. ദച്ചുവിനെ ആളൊഴിഞ്ഞ ഒരു ഭാഗത്തെ ഗോഡൌണിന് മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ആ കാർ അവിടെ നിന്ന് പോകുന്നത് ദച്ചു ഒന്ന് നോക്കി നിന്നു. പിന്നെ ചുറ്റുമൊന്ന് നോക്കി വേഗത്തിൽ അകത്തേക്ക് കയറി. അവൾ വരുമ്പോൾ കാണുന്നത് കസാരയിൽ കെട്ടിയിട്ട രീതിയിലിരിക്കുന്ന പാർവതിയാണ്. അത് കണ്ടതും പാർവതിയുടെ അടുത്തേക്ക് ഓടിച്ചെന്നുകൊണ്ട് ദച്ചു വിളിച്ചു. മോളെ ദച്ചൂട്ടാ, നീ എന്തിനിങ്ങോട്ട് വന്നത്? അവൻ മോളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്താൻ മനഃപൂർവ്വം എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നതാണ്. ദച്ചുവിനെ കണ്ടതും പാർവതി കരച്ചിലോടെ പറഞ്ഞു. ഏട്ടത്തി പേടിക്കാതെ ഇരിക്ക്, എനിക്കൊന്നും സംഭവിക്കില്ല. ഇവിടേക്ക് ഉടനെ തന്നെ ഇച്ചയെത്തും, അതെനിക്ക് ഉറപ്പാണ്. ദച്ചു ഉറപ്പോടെ പറഞ്ഞു കേട്ടതും പാർവതി ആശ്വാസത്തോടെ ഒന്ന് നിശ്വസിച്ചു. അവൻ അവൻ അവിടെയുണ്ട് മോളെ, നിന്നെ കണ്ടാ. പാർവതി എന്തോ ഓർത്തതുപോലെ അല്പം പേടിയുടെ ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ ഇനി ഒന്നും ചെയ്യാൻ പോകുന്നില്ല, അങ്ങനെ ഒരു തൊട്ടാവാടി ഒന്നുമല്ല ഏട്ടത്തി ദക്ഷിണ. ദച്ചു പാർവതിയുടെ കവിൾ തട്ടിക്കൊണ്ട് ചിരിയോടെ പറഞ്ഞു കേട്ടതും പാർവതി ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. എങ്കിലും അവളുടെ കണ്ണുകൾ ചുറ്റും പേടിയോടെ വീക്ഷിക്കുന്നുണ്ടായിരുന്നു. ദച്ചു അത് നോക്കിക്കൊണ്ട് വേഗത്തിൽ പാർവതിയുടെ കയ്യിലെ കെട്ടുകൾ അഴിക്കാൻ തുടങ്ങി. വന്ന ഉടനെ എന്നെ ഒന്ന് കാണുക പോലും ചെയ്യാതെ പാർവതി രക്ഷിക്കാൻ ശ്രമിക്കുന്നത് ശരിയാണോ ദക്ഷിണ? പുറകിലും ചിരിയോടെയുള്ള യദുവിൻ്റെ സംസാരം കേട്ടതും പല്ല് കടിച്ചുകൊണ്ട് അവൾ തിരിഞ്ഞു നോക്കി. ഓഫ്, ഇങ്ങനെ ദേഷ്യം കൊണ്ട് ചുവന്ന് തൊടുത്ത് എൻ്റെ മുന്നിൽ നിന്നാൽ ഞാൻ വലതും ചെയ്തു പോകും കേട്ടോ. അവൻ ദച്ചുവിനെ കണ്ണുകൾ കൊണ്ടൊന്നൊഴിഞ്ഞു പറഞ്ഞു കേട്ടതും ദേഷ്യം സഹിക്കാൻ പറ്റാതെ ദച്ചു അവൻ്റെ കർണം നോക്കി ഒരെണ്ണം അങ്ങ് പൊട്ടിച്ചു. ആദ്യം ഒന്ന് ഞെട്ടിയെങ്കിലും യദു അവളെ നോക്കി ചിരിയോടെ നിന്നു. അല്ലെങ്കിലും എൻ്റെ പെണ്ണ് ഇത്തിരി ധൈര്യമുള്ള കൂട്ടത്തിലാണെന്ന് എനിക്ക് നേരത്തെ അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പം ഇതൊക്കെ ഞാൻ സഹിക്കണമല്ലോ. ഒറ്റ കണ്ണിറക്കി അടികൊണ്ട കവിളെന്ന് തടവി യദു പറഞ്ഞു കേട്ടതും ദച്ചു ദേഷ്യത്തോടെ അവനിൽ നിന്ന് മുഖം തിരിച്ചു.
നിനക്ക് ഇത്രയ്ക്ക് മരിക്കാൻ തിടുക്കമാണെന്ന് ഞാൻ അറിഞ്ഞില്ല. അങ്ങനെയല്ലായിരുന്നുവെങ്കിൽ ഇങ്ങനെ ഏട്ടത്തെ ഇവിടേക്ക് കൊണ്ടുവരില്ലായിരുന്നു. ദച്ചു രൂക്ഷമായി അവനെ ഇന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. നിന്നെ സ്വന്തമാക്കാൻ വേണ്ടി മരണം ഏറ്റുവാങ്ങാനാണെങ്കിലും ഞാൻ തയ്യാറാണ് ദക്ഷിണ. ഇത് വല്ലാത്തൊരു ഭാവത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞതും ദച്ചു അമർഷത്തോടെ മുഖം തിരിച്ചു. ഞാനിവിടെ വന്നല്ലോ, പിന്നെ എന്തിനാ ഇനി ഏട്ടത്തി ഇവിടെ കെട്ടിയിട്ടിരിക്കുന്നത്? അഴിച്ചു വിട്ടൂടെ? ദച്ചു കെട്ടിവച്ചിരിക്കുന്ന പാർവതിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും യദു ഒന്ന് പുഞ്ചിരിച്ചു. പിന്നെ കൈ ഒന്ന് കൊട്ടി. അവൻ എന്താണ് ചെയ്യുന്നതെന്ന് അറിയാതെ ദച്ചു സംശയത്തോടെ അവനെ നോക്കി നിന്നു. ആ സമയം അവിടെ അടുത്തേക്ക് ഗുണ്ടകളെന്ന് തോന്നിക്കുന്ന രണ്ടു പേർ വേഗത്തിൽ വന്നു നിന്നു. യദു കണ്ണുകൾ കൊണ്ട് പാർവതിയെ കാണിച്ചതും അവർ അവളുടെ രണ്ട് സൈഡിലുമായി നിൽപ്പുറപ്പിച്ചു. ഏയ്, എന്താ ഇത്? എന്തിനാ അവർ ഇങ്ങനെയൊക്കെ ഏട്ടത്തിന്റെ അടുത്ത് നിൽക്കുന്നത്? ദച്ചു പാർവതിയുടെ പേടി നിറഞ്ഞ മുഖത്തേക്ക് നോക്കി ദേഷ്യത്തിൽ യദുവിനോട് ചോദിച്ചു. അങ്ങനെ നീ വന്നെന്നും പറഞ്ഞ് എനിക്ക് ഇവളെ ഇവിടെ നിന്നും പറഞ്ഞു വിടാൻ പറ്റുമോ? അങ്ങനെയെങ്കിൽ ആ നിമിഷം തന്നെ എന്നെ അടിച്ചിട്ട് നീ ഇവിടെ നിന്നും രക്ഷപ്പെടില്ലേ? യദു ഒരു ചിരിയോടെ പറഞ്ഞിട്ട് അവിടെ കിടന്ന ഒരു ചെയറിലായിട്ടിരുന്നു. പിന്നെ കുറച്ച് സമയം എൻ്റെ ദക്ഷിണ ഒന്ന് വെയിറ്റ് ചെയ്യണം. അവിടെ നമുക്ക് വേണ്ടി റൂം അറേഞ്ച് ചെയ്യുകയാണ്. അതൊന്ന് റെഡിയായാൽ ഇവിടെ നിന്ന് നമുക്ക് അങ്ങോട്ട് പോകാം. പിന്നെ ഇന്നൊരു ദിവസം ഫുൾ നമുക്കവിടെ സ്നേഹിക്കാം, ആരുടെയും ശല്യമില്ലാതെ. ദച്ചുവിൻ്റെ മുഖത്തേക്ക് നോക്കി വശ്യമായി യദു പറഞ്ഞു കേട്ടതും അവൾ ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് അവനിൽ നിന്ന് മുഖം തിരിച്ചു. സാർ. ദച്ചുവിൻ്റെ മുഖത്തേക്ക് പ്രണയത്തോടെ നോക്കിയിരിക്കുമ്പോഴാണ് യദുവിൻ്റെ അടുത്തേക്ക് ഒരാൾ കടന്നു വന്നുകൊണ്ട് ബഹുമാനത്തോടെ അവനെ വിളിച്ചത്. എല്ലാം റെഡിയാക്കിയോ? അയാളെ കണ്ട് യദു ഗൗരവത്തോടെ ചോദിച്ചു. ഉവ്വ് സാർ, റൂം റെഡിയാക്കിയിട്ടുണ്ട്. അയാൾ പറഞ്ഞതും യദു ആവേശത്തോടെ എഴുന്നേറ്റു. ഇന്ന് രാത്രി വരെയൊന്നും എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല ദക്ഷിണ. അതുകൊണ്ട് നമുക്ക് ഈ പകൽ തന്നെ അങ്ങ് ആഘോഷിക്കാം. പക്ഷെ അതിനു മുൻപ് ഒരു കാര്യമുണ്ട്. യദു ദച്ചുവിൻ്റെ കഴുത്തിൽ കിടക്കുന്ന ഇറക്കി കെട്ടിയ താലിയിലേക്ക് വല്ലാത്തൊരു ഭാവത്തോടെ നോക്കി പറഞ്ഞു. അവിടെ നിൽക്ക്, ഇനി നീ ഒരടി കൂടെ എൻ്റെ അടുത്തേക്ക് വന്നാലുണ്ടല്ലോ. യദുവിൻ്റെ നോട്ടം തൻ്റെ താലിയിലാണെന്ന് കണ്ടതും ദച്ചു അവന് നേരെ കൈ ഉയർത്തി തടഞ്ഞുകൊണ്ട് പറഞ്ഞു. വന്നാ എന്ത് ചെയ്യും ദക്ഷിണ? നിന്റെ കൈ കൊണ്ട് നീ ഇനി എന്ത് ചെയ്താലും ഞാനൊന്നും മിണ്ടില്ല. അത്രയ്ക്കിഷ്ടാ നിന്നെ. യദു അവളുടെ അടുത്തേക്ക് ചുവടുകൾ വെച്ചു. യദു, നീ ഇത് എന്ത് ഭ്രാന്താണ് കാണിക്കുന്നേ? അവൾ എറിക്കിൻ്റെ ഭാര്യയാണ്, അവൾ നിന്റെ അല്ല യദു. നീ ഭ്രാന്തൊന്ന് നിർത്ത്. പാർവതി ചേറിലിരുന്നു കൊണ്ട് ദേഷ്യത്തിൽ വിളിച്ചു പറഞ്ഞു കേട്ടതും യദു ദേഷ്യത്തിൽ അവളെ ഒന്ന് നോക്കി. ഞൊടിയിട നേരം കൊണ്ട് യദു പാർവതിയുടെ അടുത്തേക്ക് പാഞ്ഞെടുത്തുകൊണ്ട് അവളെ തലയിൽ അവിടെ ഒഴിഞ്ഞു കിടന്ന ബിയർ ബോട്ടിലെടുത്ത് അടിച്ചു പൊട്ടിച്ചിരുന്നു. വേദന കൊണ്ട് പാർവതി ഉറക്കെ കരഞ്ഞുപോയി. അയ്യോ ഏട്ടത്തി, അയ്യോ ചോര. ദച്ചു പാർവതിയുടെ നേരെ പാഞ്ഞുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് കരച്ചിലോടെ പറഞ്ഞു. പാർവതിയുടെ തലയിലൂടെ ബ്ലഡ് ഒഴുകുന്ന കണ്ട് ദച്ചുവിൻ്റെ കണ്ണ് നിറഞ്ഞു. പറയരുത്, അങ്ങനെ പറയരുത് പാർവതി. ഇവളെ എൻ്റെ എൻ്റെ മാത്രം, വേറെ ആരുടെയെങ്കിലും ആണെന്ന് കേൾക്കുന്നതന്നെ എനിക്ക് ഭ്രാന്താണ്. അത് പറഞ്ഞതിനാണ് നിനക്ക് ഈ ശിക്ഷ.
യദു പാർവതിയുടെ മുഖത്തേക്ക് ഒഴുകിയിറങ്ങുന്ന ചോര ഒരു ടവലെടുത്ത് തുടച്ചു നീക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ദച്ചു അവനെ പുറകിലേക്ക് തള്ളിയിരുന്നു. നിന്റെ അവസാനത്തിനാണെടാ നീ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത്. എൻ്റെ ഈച്ചയെ നിനക്കറിയില്ല. ദച്ചു വീറോടെ അവന് നേരെ വിരൽ ചൂണ്ടി. അത് കാണി അവൻ്റെ കണ്ണുകളൊന്ന് കുറുകി. നീ ഇങ്ങനെ അവൻ്റെ പേര് പറയാതെ ദക്ഷിണ, എനിക്ക് വട്ടുപിടിക്കുന്നു. നിന്റെ നാവിൽ എൻ്റെ പേര് മാത്രം വന്നാൽ മതി. നിന്നെ കൂടുതൽ സ്നേഹിക്കുന്നത് ഞാനല്ലേ, അവനല്ലല്ലോ. അങ്ങനെയായിരുന്നെങ്കിൽ എറിക്കിവിടെ എത്തേണ്ട നേരമായില്ലേ? യദു പറയുന്ന കേട്ടതും അവളുടെ കണ്ണ് പുറത്തേക്ക് പാഞ്ഞു. അവിടെ നിന്നും എറിക്കിനെ കാണാതെ ദച്ചുവിന് സങ്കടം തോന്നി. പാർവതിയുടെ തലയിൽ നിന്ന് ബ്ലഡ് ഒഴുകുന്നുണ്ട്. അത് കണ്ടിട്ടും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ദച്ചു കണ്ണുകൾ കൊണ്ടൊന്ന് ചുറ്റും നോക്കി. അവിടെ ഇവിടെ ബിയർ ബോട്ടിലെല്ലാം ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ എന്തെങ്കിലും ചെയ്താൽ അവർ ഏട്ടത്തി എന്തെങ്കിലും ചെയ്താലോ? ദച്ചുവിൻ്റെ മനസ്സിലൂടെ പലതും കടന്നുപോയി. എന്താ ദക്ഷിണ ചിന്തിക്കുന്നത്? എന്നെ പറ്റിയാണോ? യദു അവളുടെ മുഖത്തേക്ക് നോക്കി ചിരിയോടെ ചോദിച്ചു. നിന്നെ കൊല്ലാൻ എന്തെങ്കിലും വഴിയുണ്ടെന്ന് നോക്കിയതാ ഞാൻ, അവൾ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. കൊന്നോ ദക്ഷിണ, ഞാൻ പറഞ്ഞില്ലേ നിന്റെ കൈ കൊണ്ട് എനിക്ക് മരിക്കാനും ഇഷ്ടമേയുള്ളൂ. യദു പറഞ്ഞുകൊണ്ട് അവളുടെ കൈ പിടിച്ച് തൻ്റെ കഴുത്തിലായിട്ട് വെച്ചു. ഛേ, നിങ്ങളെന്ന് എന്താ കാണിക്കുന്നത്? ദച്ചു അവനിൽ നിന്നും കൈകൾ വലിച്ചെടുത്തുകൊണ്ട് ചോദിച്ചു. അപ്പോൾ നിനക്കെന്നെ കൊല്ലണ്ടേ ദക്ഷിണ? അല്ലാതെ ഞാൻ നിന്നെ വീണ്ടും വീണ്ടും ഇങ്ങനെ പിന്തുടരും. നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല ദക്ഷിണ. അവൻ്റെ കണ്ണ് നിറഞ്ഞു വരുന്നത് ദച്ചു ഒരു പകപ്പോടെ നോക്കി. ഏട്ടത്തി, ഏട്ടത്തിക്ക് എന്തെങ്കിലും പറ്റും, ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോക്കോട്ടെ ഞാൻ. ദച്ചു ശാന്തമായ സ്വരത്തോടെ അവനോട് അപേക്ഷിച്ചു. അത് കേട്ടതും അവൻ്റെ നോട്ടം വേദനയോടെ കണ്ണടച്ചിരിക്കുന്ന പാർവതിയിലെത്തി. അവൾ കുറച്ച് വേദനിക്കട്ടെ ദക്ഷിണ, അല്ലെങ്കിൽ തന്നെ അവൾക്ക് പണ്ടും കൂടുതൽ ഇഷ്ടം എറിക്കിനെ തന്നെയാ. അവൻ നിന്നോടുള്ള ഇഷ്ടമെല്ലാം തുറന്നും ഒന്നും വിടാതെ എല്ലാം ഇരുന്ന് കേൾക്കുമായിരുന്നു ഇവൾ. അവൻ്റെ മാത്രമല്ലല്ലോ എൻ്റെയും ഫ്രണ്ടായിരുന്നില്ലേ ഇവൾ. അപ്പോൾ നിന്നോടുള്ള എൻ്റെ ഇഷ്ടം മാത്രം ഇവർ ആരും അംഗീകരിച്ചില്ല. ഏത് പാർവതി വെറുപ്പോടെ നോക്കി. വാ ദക്ഷിണ, അവളിവിടെ ഇരിക്കട്ടെ, നമുക്കല്പം സ്നേഹിക്കാം. അത് കഴിഞ്ഞ് ഇവളെ നമുക്ക് രണ്ടുപേർക്കും ചേർന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. ദച്ചുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു കേട്ടതും അവൾ വെറുപ്പോടെ അവൻ്റെ കൈ തട്ടി മാറ്റി. അതുവരെ ചിരിയോടെ നിന്ന യദുവിൻ്റെ മുഖം ഞൊടിയിടയിൽ മാറി മറിഞ്ഞു. ദക്ഷിണ, നിന്നോടാണ് വരാൻ പറഞ്ഞത്. യദു അവളുടെ കൈ വീണ്ടും പിടിച്ചു. മാറി നിൽക്കടാ, ഇനി എൻ്റെ ദേഹത്ത് തൊട്ടാ കൊന്നുകളയും ഞാൻ. നിന്റെ ഭ്രാന്ത് സഹിക്കുന്നതിലും ഒരു പരിധിയില്ലേ, മടുത്തു എനിക്ക്. ദച്ചു കലിയോടെ അവന് നേരെ ചീറി അടുത്തുകൊണ്ട് അവനെ പിന്നിലേക്ക് ശക്തിയിൽ തള്ളി. സാർ. യദു താഴേക്ക് ഊക്കോടെ വീണതും പാർവതിയുടെ അടുത്ത് നിന്നിരുന്ന രണ്ടുപേരും അവൻ്റെ അടുത്തായി ഓടി വന്നുകൊണ്ട് അവനെ പിടിക്കാൻ ശ്രമിച്ചു. വേണ്ട, ആരും എന്നെ പിടിക്കണ്ട. യദു ദച്ചുവിനെ തന്നെ നോക്കി ഒരു ചിരിയോടെ എഴുന്നേറ്റു. അവൾ പാർവതിയുടെ കയ്യിലെ കെട്ടഴിക്കുന്ന കണ്ടവൻ ഒന്ന് ചിരിച്ചു. പിന്നെ അവൾക്ക് ചിന്തിക്കാൻ പോലും സമയം കൊടുക്കാതെ ദച്ചുവിനെ കയ്യിൽ കോരിയെടുത്തുകൊണ്ട് അകത്തുള്ള ഒരു റൂമിലേക്ക് നടന്നു. വിട്, വിടെന്നെ, വിടടാ ചെറ്റേ. ദച്ചു അവൻ്റെ കയ്യിൽ കിടന്ന് പിടഞ്ഞുകൊണ്ട് വിളിച്ചു പറഞ്ഞുകൊണ്ട് യദുവിൻ്റെ തോളിൽ കൈ മുറുക്കി ഇടിക്കുന്നുമുണ്ട്. വേദനിച്ചിട്ടും അതെല്ലാം ഒരു ചിരിയോടെ ഏറ്റുവാങ്ങിയവൻ.
നീ എന്നെ എത്ര വേദനിപ്പിച്ചാലും ഞാൻ തിരികെ നിന്നെ വേദനിപ്പിക്കില്ല ദക്ഷിണ, നിന്നെ സ്നേഹിക്കുകയുള്ളൂ. യദു അവളെ പതുപതുത്ത മെത്തയുള്ള ബെഡിൽ കൊണ്ട് കിടത്തിക്കൊണ്ട് വശ്യമായി പറഞ്ഞു. പിന്നെ അവൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺ ഓരോന്നും ഊരി മാറ്റിക്കൊണ്ട് ഒരു ചിരിയോടെ അവളിലേക്ക് ചുവടുകൾ വെച്ചു. ഇനിയിപ്പോൾ എന്നിൽ നിന്ന് നിന്നെ അകറ്റാൻ ആരാ വരുന്നെന്ന് ഞാൻ നോക്കട്ടെ. ഇന്നത്തെ ദിവസം കഴിഞ്ഞാൽ എല്ലാം കൊണ്ടും നീ എൻ്റേത് മാത്രമാകും. അങ്ങനെയുള്ള നിന്നെ പിന്നെ എറിക്ക് സ്വീകരിക്കില്ല. അവൻ ബെഡിലിരുന്നുകൊണ്ട് ദച്ചുവിൻ്റെ കാലിൽ പതിയെന്ന് പിടിച്ചുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. പ മോനെ, നീ എൻ്റെ ദേഹത്തെങ്ങാനും തൊട്ടാ പിന്നെ ഈ ഭ്രാന്ത് പറയും നീ ജീവനോടെ കാണില്ല. ദച്ചു അവൻ്റെ മുഖത്തേക്ക് നോക്കി പല്ല് കടിച്ചുകൊണ്ട് വിളിച്ചു പറഞ്ഞു. വേണ്ട ദക്ഷിണ, നിന്നെ സ്വന്തമാക്കിയിട്ട് മരിച്ചാലും എനിക്കത് സന്തോഷം തന്നെയാ. യദു അവൻ്റെ ഷർട്ട് പൂർണ്ണമായും ഊരി മാറ്റിക്കൊണ്ട് അവളിലേക്ക് അടുത്തു. ദച്ചുവിലേക്ക് അടുക്കാൻ ശ്രമിക്കുമ്പോൾ പിന്നിൽ നിന്നും യദുവിനെ ശക്തിയിൽ ആരോ ചവിട്ടി തള്ളിയിട്ടു. ദച്ചു അത് കണ്ട് ഞെട്ടി മുന്നിലേക്ക് നോക്കിയതും ദേഷ്യം കൊണ്ട് വിറച്ചു നിൽക്കുന്ന എറിക്കിനെയും അവൻ്റെ അടുത്ത് അതേ ഭാവത്തിൽ നിൽക്കുന്ന ദേവനെയുമാണ് കാണാൻ സാധിച്ചത്. ഇച്ചാ, ദച്ചു കരഞ്ഞുകൊണ്ട് അവനെ വിളിച്ചു. ദക്ഷ, ഒന്നുമില്ലടാ, ഞങ്ങൾ വന്നില്ലേ. എറിക്ക് ബെഡിൽ കിടക്കുന്ന അവളെ എടുത്ത് പൊക്കിക്കൊണ്ട് തൻ്റെ ദേഹത്തേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു കിടന്നും കണ്ണുനീർ തുടച്ചു നീക്കി അവൾ തല കുലുക്കി. ഡാ, നീ എൻ്റെ കൊച്ചിനെ. ദേവൻ അതും പറഞ്ഞ് താഴെ നിന്നും എഴുന്നേൽക്കാൻ ശ്രമിക്കുന്ന യദുവിനെ വലിച്ചു പൊക്കി നിർത്തി അവൻ്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. ഹോ, നിങ്ങൾ ഇത്ര നേരത്തെ എത്തിയല്ലേ? ഇപ്പോൾ നീ ഇവളെ കൊണ്ടുപോയാലും വൈകാതെ എൻ്റെ കയ്യിൽ തന്നെ തിരിച്ചെത്തും. യദു എറിക്കിന്റെ നെഞ്ചിൽ ചാഞ്ഞു നിൽക്കുന്ന ദച്ചുവിനെ കണ്ണുകൾ കൊണ്ടൊന്ന് ഒഴിഞ്ഞുകൊണ്ട് പറഞ്ഞു കേട്ടതും ദേവൻ ദേഷ്യത്തിൽ അവനെ നെഞ്ചിൽ ചവിട്ടി താഴെയിട്ടു. പന്ന മോനെ, ചേട്ടത്തരം പറയുന്നോടാ. ദേവൻ കലയോടെ നെഞ്ചിൽ വീണ്ടും ചവിട്ടി. പക്ഷേ ഇത് മുഖത്തെ ഭാവവ്യത്യാസമൊന്നും കാണിക്കാതെ ചെറു ചിരിയോടെ തന്നെ കിടന്നു. അവൻ്റെ ആ ഭാവം കാണാൻ ദേവന് ദേഷ്യം കൂടിയതേയുള്ളൂ. ദേവേട്ടാ, ഏട്ടത്തി ഒന്ന് നോക്ക്. ഇവൻ ആ പാവത്തിൻ്റെ തലയിൽ ബിയർ ബോട്ടിലെടുത്ത് അടിച്ചു പൊട്ടിച്ചു. ഏട്ടത്തി ആദ്യം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, അത് കഴിഞ്ഞ് മതി ഇവനുള്ള ശിക്ഷയെല്ലാം. ദച്ചു പെട്ടെന്ന് പറഞ്ഞു കേട്ടതും ദേവൻ്റെ പുരികം ഒന്ന് ചുളിഞ്ഞു. എവിടെ ദക്ഷ പാർവതിയുള്ളത്? എറിക്ക് ദച്ചുവിൻ്റെ മുഖം തൻ്റെ കയ്യിൽ കോരിയെടുത്തുകൊണ്ട് ചോദിച്ചു. അവിടെ പുറത്താണിച്ച, പാവം ഒത്തിരി പേടിച്ചിട്ടുണ്ട്. വായിച്ച, നമുക്ക് ഏട്ടത്തിൻ്റെ അടുത്തേക്ക് പോകാം. ദച്ചു അവൻ്റെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും എറിക്കൊന്ന് മൂളിക്കൊണ്ട് യദുവിനെ ഒന്ന് നോക്കി. അവനാണെങ്കിൽ അവരെയെല്ലാം ഒരു പുച്ഛത്തോടെ നോക്കിക്കിടക്കുകയാണ്. ഇതുപോലെ ഒരിക്കൽ കൂടി ഇവളെ നീ എൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടുത്തില്ലേറി. ഏതു പറഞ്ഞു കേട്ടതും എറിക്കൊരു ചിരിയോടെ അവനെ നോക്കി. അതിന് ഇനി ഒരിക്കൽ കൂടി നിനക്കിങ്ങനെ ചെയ്യാൻ ആ കൈ പൊങ്ങിയാലല്ലേ? എറിക്കവനെ രൂക്ഷമായി നോക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും യദു അവനിൽ നിന്ന് മുഖം തിരിച്ച് എഴുന്നേൽക്കാൻ നോക്കി. വായിച്ച, ഇവൻ്റെ കാര്യം പിന്നെ നോക്കാം. ദച്ചു പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഓടി. കൂടെ ദേവനും. എറിക്ക് ആ സമയം യദുവിൻ്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ച ചുമരിൽ ചേർത്തിരുന്നു. നീ ഇന്ന് ചെയ്തതിന് മറുപടി ഞാൻ ഉടനെ തന്നെ തരാം. നീ എന്തായാലും കുറച്ചു നേരം ഒന്ന് വെയിറ്റ് ചെയ്യ്. ഇനിയിപ്പോൾ നിനക്ക് നിന്റെ വീട്ടുകാരെ പോലും കാണാനുള്ള ഭാഗ്യമുണ്ടാകില്ലല്ലോ. അതോർക്കുമ്പോൾ എനിക്ക് ചെറിയ സങ്കടമുണ്ട്.
എറിക്ക് ക്രൂരമായി പറഞ്ഞു കേട്ടതും യദു അവനെ ദേഷ്യത്തിലൊന്ന് നോക്കി. അതിന് നീ ഇത്രയും നാളും കണ്ടതുപോലെയുള്ള ആളൊന്നുമല്ല എറിക്കേ ഞാൻ. അതുകൊണ്ട് തന്നെ നമ്മളിൽ നിനക്കാണ് ജയമെന്ന് നീ ഇപ്പോഴും ഉറപ്പിക്കാതെ എൻ്റെ ശരീരത്തിൽ അല്പമെങ്കിലും ജീവൻ ബാക്കിയുണ്ടെങ്കിൽ ഞാൻ അവൾക്ക് വേണ്ടി ഇനിയും വരും. ഇനി അഥവാ ഒരുമിച്ച് ജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ മരിക്കുമ്പോൾ എൻ്റെ ഒപ്പം ഞാൻ അവളെയും കൂട്ടും. യദു അവൻ്റെ കൈ തന്നിൽ നിന്നും വിടിപ്പിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും എറിക്ക് അവനെ ചവിട്ടി നിലത്തേക്കിട്ടുകൊണ്ട് പുറത്തേക്കിറങ്ങി. എറിക്, നീ വേഗം പിള്ളേരെയെല്ലാം ഇങ്ങോട്ട് വിളിക്ക്, ലൊക്കേഷൻ കൂടെ അയച്ചു കൊടുക്ക്. ദേവൻ പാർവതിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞ കേട്ടതും എറിക് ഉടനെ തന്നെ ഫോൺ എടുത്ത് അവരെ വിളിച്ചു. നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ മിച്ച. പാർവതിയുടെ നിറഞ്ഞു നിൽക്കുന്ന കണ്ണിലേക്ക് നോക്കി ആഗ്രഹത്തോടെ ദച്ചു പറഞ്ഞു. എനിക്കൊന്നുമില്ലടാ, അവന് കൊടുക്കാനുള്ളതെല്ലാം കൊടുത്തതിന് ശേഷം നമുക്ക് ഇവിടുന്ന് പോയാൽ മതി. ഏ അടിയിൽ ഞാനിങ്ങനെ ചത്തു പോകത്തൊന്നുമില്ല. പാർവതി അവളുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞ കേട്ടതും ദേവൻ പാർവതിയുടെ കവിൾ മെല്ലെ ഒന്ന് തഴുകി. എനിക്കൊന്നുമില്ല ദേവേട്ടാ. പാർവതി ദേവൻ്റെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ഇവിടെ ഉണ്ടായിരുന്നവർ എവിടെ? ദച്ചു ഓർമ്മ വന്നതുപോലെ ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് ദേവനോട് ചോദിച്ചു. അവരെവിടെ പോകാൻ, ദേ ഇവിടെ തന്നെയുണ്ട്. ദേവൻ കണ്ണുകൾ കൊണ്ട് ഒരു സൈഡിലേക്ക് നോക്കാൻ പറഞ്ഞു. അങ്ങോട്ട് നോക്കി ദച്ചു കാണുന്നത് പഴംതുണിക്കെട്ടുപോലെ കിടക്കുന്ന മൂന്ന് പേരെയാണ്. അത് കണ്ടതും അവളൊന്ന് പുഞ്ചിരിച്ചു. അപ്പോഴാണ് യദു പുറത്തേക്ക് വരുന്നത് അവൾ കാണുന്നത്. അവനെ കൊല്ലാനുള്ള കലി തോന്നിയെങ്കിലും അവൾ കണ്ണുകൾ അടച്ചുകൊണ്ട് ഒന്ന് ശ്വാസം വലിച്ചെടുത്തു. ദക്ഷിണ, നീ ഇവിടെയൊപ്പം പോവുകയാണോ? എന്നെ തോൽപ്പിക്കാൻ പറ്റാത്ത ഇവനെ ഒരു ആണാണെന്ന് പറയാൻ പോലും പറ്റില്ലല്ലോ. ഇവൻ്റെ ഒപ്പമാണോ നീ ജീവിക്കാൻ പോകുന്നത്? ഏതൊരു പുച്ഛത്തോടെ ചോദിച്ചു കേട്ടതും ദച്ചു അവൻ്റെ അടുത്തേക്ക് നടന്നു പോയി അവൻ്റെ കവിളിൽ ആഞ്ഞടിച്ചു. എൻ്റെ ഈച്ച ഒരാണ് തന്നെയാ, അതെന്തായാലും നിനക്കുടനെ മനസ്സിലാകും. അത് കഴിഞ്ഞേ ഞാൻ ഇവിടുന്ന് പോകുന്നുള്ളൂ. അവൾ അവനെ നോക്കി തറപ്പിച്ച് പറഞ്ഞു കേട്ടതും ഇത് തല കുലുക്കിക്കൊണ്ട് അവൾ അവിടിച്ച കവിളിൽ കൈ എന്ന് വെച്ച് തഴുകി. അവൻ്റെ ചേഷ്ടകളെല്ലാം കാണി പല്ല് കടിച്ചുകൊണ്ട് അവൾ എറിക്കിൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. ഇപ്പം ഞാൻ ഒറ്റയ്ക്കല്ലേ എറി, അപ്പോൾ നമുക്ക് ഒറ്റയ്ക്കൊറ്റയ്ക്ക് പൊരുതിയാ പോരെ? വെറുതെ അതിലേക്ക് ദേവേട്ടനെ എന്തിനാ വലിച്ചിടുന്നത്? അയാൾ പാർവതിയുടെ അടുത്തിരുന്നോട്ടെ. തന്നെ ചിറഞ്ഞു നോക്കുന്ന ദേവനെ നോക്കി യദു കളിയോടെ പറഞ്ഞു. അല്ലെങ്കിലും ഇപ്പോൾ നമ്മൾ രണ്ടും മാത്രം മതി. ദേവേട്ടൻ കൂടി വന്നാൽ നിന്നെ ഇവിടെ വെച്ച് തന്നെ കൊന്നു കുഴിച്ചു മൂടേണ്ടി വരും. എറിക്ക് കയ്യിലെ വാച്ച് അഴിച്ചു മാറ്റിക്കൊണ്ട് ചെറിയ ചിരിയോടെ പറഞ്ഞു കേട്ടും യദു അതിന്ന് തല കുലുക്കി ചിരിച്ചു. പിന്നെ എറിക്കിനൊന്ന് പ്രതികരിക്കാൻ പറ്റുന്നതിന് മുന്നേ തന്നെ അവൻ്റെ മുഖം നോക്കിന്ന് പഞ്ച് ചെയ്തുകൊണ്ട് എറിക്കിനെ നെഞ്ചിൽ ചവിട്ടി അവനെ താഴെയിട്ടിരുന്നു. കണ്ടില്ലേ, ദേ ഇത്രയുള്ളൂ ഇവൻ. ഏത് താഴെ വീണ് കിടക്കുന്ന എറിക്കിനെ ചൂണ്ടി അവരെ തന്നെ നോക്കിയിരിക്കുന്ന ദച്ചുവിനോട് പറഞ്ഞു കേട്ടും അവൾ പുച്ഛത്തോടെ ചുണ്ടുകൂട്ടി. താഴെ വീണ എറിക്ക് ചുണ്ടിൻ്റെ സൈഡിൽ പൊടിഞ്ഞ ചോരത്തുള്ളി തുടച്ചു നീക്കിക്കൊണ്ട് ചുവന്ന കണ്ണുകളോടെ ഒന്ന് ചിരിച്ചു. പിന്നെ കയ്യിലെ മണ്ണ് തട്ടിക്കുടഞ്ഞ് തലയൊന്ന് രണ്ടു വശം ചേരിച്ചുകൊണ്ട് എഴുന്നേറ്റ് യദുവിന് നേരെ തിരിഞ്ഞു.